നമസ്കാരം, കൊച്ചാപ്പാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മീൻ കറിയാണ്. ഇവിടെ എനിക്ക് ലഭ്യമായിട്ടുള്ള ഒരു മീൻ, ഇതിൻ്റെ പേര് ശേരി എന്നാണ്, ഏരി എന്നൊക്കെ പറയാറുണ്ട്. തേങ്ങ അരച്ച് നല്ല അടിപൊളിയായിട്ടാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതിനുവേണ്ടി ഞാൻ ഒരു ചെറിയ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കുക. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു കുഞ്ഞു സവാളയുടെ പകുതി ഞാൻ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. മീൻകറി ഉണ്ടാക്കാനായി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് മൂപ്പിക്കുക. മീൻകറിയുടെ അവസാനം ഒരു കടുക് വറുക്കൽ ചടങ്ങുണ്ട്. ആ ചടങ്ങ് ഞാനിവിടെ ആദ്യം തന്നെ നടത്തുകയാണ്. ഇതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കുന്നു. ഇതൊന്ന് മൂത്ത് പൊട്ടിയൊക്കെ വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു സവാളയാണ് ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. ഈ മീൻകറി നമ്മുടെ മലയാളികളിൽ തന്നെ ഓരോ ജില്ലക്കാരും ഓരോ തരത്തിലാണ് വെക്കുന്നത്. ഞാനിവിടെ ഉണ്ടാക്കുന്ന മീൻകറി കാണുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ തോന്നിയേക്കും, അയ്യയ്യോ ഇങ്ങനെയാണോ, ഇതിലത് ചേർക്കണ്ടേ, ഇത് ചേർക്കണ്ടേ, അത് ചേർക്കാൻ പാടില്ല, ഇത് ചേർക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആർക്കും ഒന്നും തോന്നണ്ട കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ ഒരു സ്റ്റൈലാണ്. നിങ്ങൾക്ക് ഒരു തവണ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഉള്ളി ഒന്ന് വഴന്ന് റെഡിയായി വരുമ്പോഴേക്ക് അതിലേക്ക് കീറി വെച്ചിരിക്കുന്ന പച്ചമുളകിട്ട് ഒരല്പം ഉപ്പും വിതറി നന്നായി ഇളക്കുക. ഈ ഉപ്പിടുന്ന പരിപാടി വേണമെങ്കിൽ അവസാനത്തേക്ക് വെക്കാം. നമ്മുടെ ഈ ഉള്ളിയും സാധനങ്ങളെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. ഇതിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞു ചേർത്തിട്ടുണ്ട്. ഇത് ഇട്ട് നന്നായി ഇളക്കുക. ചില സ്ഥലങ്ങളിൽ തക്കാളിയും മീനും ഒഴിച്ചുള്ള എല്ലാ സാധനങ്ങളും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് അരച്ചു വച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് നന്നായി വേവിക്കുന്നു. തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനും തക്കാളിയും ഇട്ട് കൊടുക്കുന്നു. മീൻകറി റെഡി. അങ്ങനെ ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ആ മീൻകറി അധിക നേരം ഇരിക്കത്തില്ല, അത് പെട്ടെന്ന് വളിച്ചു പോകും. ഈ മീൻകറി കുറേ അധികം സമയം വളിച്ചു പോകാതെ ഇരിക്കും. തക്കാളി അങ്ങനെ നല്ലവണ്ണം വേവണമെന്നൊന്നുമില്ല. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കഷ്ണം കുടംപുളിയും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയും പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് പുളിയാണ് വേണമെന്ന് വെച്ചാൽ ഒരു പുളി മാത്രം ചേർക്കാം.
ഇനി ഇത് ഒന്ന് തിളച്ച് വരുമ്പോൾ, ഇതിൻ്റെ എണ്ണയൊക്കെ ചെറുതായി തെളിഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നന്നായി തിളയ്ക്കുന്നത് വരെ വേവിക്കാം. ഇവിടെ കറി നല്ലവണ്ണം തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനെടുത്തിരിക്കുന്ന പാത്രം ഒരല്പം ചെറുതായി പോയി. നിങ്ങൾ കുറച്ചുകൂടി വലിയ ഒരു പാത്രത്തിൽ വേണം ഇത് ഉണ്ടാക്കാൻ. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ കണ്ട് തീർന്നതിന് ശേഷം മാത്രം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം സ്പാമായി പോകുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് ഒരു ബെല്ല് വരും. ഈ ബെല്ലമർത്തുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. ഓൾ അടിച്ചിട്ടാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയും. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിലും വിഷമമില്ല, പക്ഷേ നിങ്ങൾ വീഡിയോ ഓപ്പൺ ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണുന്നത് എത്ര സെക്കൻഡാണോ അത് മാത്രമേ യൂട്യൂബ് കണക്കിൽപ്പെടുത്താറുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾ എവിടം വരെയാണ് കണ്ട് നിർത്തുന്നത് അവിടെ വെച്ച് നിങ്ങൾക്ക് ലൈക്കോ ഡിസ്ലൈക്കോ കമൻറ്റോ രേഖപ്പെടുത്താം. ദാ ഇവിടെ നല്ല തേങ്ങ അരച്ച അടിപൊളി മീൻകറി തയ്യാറായിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.